Hello, Mariya Home Garden നഴ്സറിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഡബിൾ ഷൂട്ടിൻ്റെ jaipong red, double ഷൂട്ടിൻ്റെ jaipong റെഡിൻ്റെ പ്ലാന്റും ലെഗസിയാണ് കേട്ടോ പ്രധാനമായിട്ടും കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ അതിനോടൊപ്പം തന്നെ calathea പ്ലാന്റ്സും ഉണ്ട്. calathea പ്ലാന്റ്സിൻ്റെ ഫിലോഡെൻഡ്രോൺ പ്ലാന്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെയെന്ന് പറയാം. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, DTDC speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. payment method Google പേയും phonepe account transfer ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വിലയും കാര്യങ്ങളും സൈസും കാര്യങ്ങളും കാണുക. ഫ്രണ്ട്സും റിലേറ്റീവ്സ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ദേ ഫസ്റ്റ് തന്നെ വരുന്ന പ്ലാന്റാണ് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയുടെ പ്ലാന്റാണ് കേട്ടോ. ഈ ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയുടെ ഇതിൻ്റെ പേര് വരുന്നത് സിൽവർ സ്ട്രീക്ക്. സിൽവർ സ്ട്രീക്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നമ്മുടെ വെയിലാവും തോറും ഈ നാരോ ലീഫ് നല്ലൊരു സിൽവർ കളറായിട്ട് വരും കേട്ടോ. ഈ പരുവത്തിലുള്ള ഫോർ ലീഫ് ഈ പരുവത്തിലുള്ള ഈ പ്ലാന്റിൻ്റെ നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് 50 രൂപ, 50 റുപ്പീസ്. അടുത്ത് വരുന്നത് ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു സിൽവർ കളറൊക്കെ ആയിട്ടുള്ള ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ജസ്റ്റ് നമുക്കൊന്ന് കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ മദർ പ്ലാന്റ് വരുന്നത്. അതിൻ്റെ ദേ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 50 രൂപ, 50 റുപ്പീസ്. അതുപോലെ തന്നെ സ്റ്റാർ ടൈപ്പുള്ള ലീഫ് വരുന്നത് കേട്ടോ. ലീഫ് വരുന്നത് ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതും 50 രൂപ തന്നെയാണ് കേട്ടോ, 50 റുപ്പീസാണേ. അടുത്ത് വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. വൈറ്റും ഗ്രീനും കൂടി മിക്സായിട്ട് വരുന്ന ഒരു നാരോ ലീഫിൻ്റെ പ്ലാന്റാണ്. നമുക്കിത് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, പെട്ടെന്ന് തൈകളാവും. തൈകളായി ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇൻഡോറൊക്കെ ആയിട്ടും സിറ്റൗട്ടിലൊക്കെ ആയിട്ടും നമുക്ക് ഭംഗിയിൽ ഓഫീസ് റൂമിൻ്റെ ടേബിളിലൊക്കെ വയ്ക്കാം. ആഴ്ചയിലൊരിക്കലും ഒന്ന് ഇൻഡയറക്റ്റ് സൺലൈറ്റ് കൊടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത് വരുന്നത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഇതേ നാരോ ലീഫിൻ്റെ ഒരു കേളി, അതിൻ്റെ ബോർഡർ ഒരു കേളി ആയിട്ടുള്ള ഡബിൾ ഷൂട്ടിൻ്റെ ഒരു calathea പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ ഡബിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപ, 70 റുപ്പീസ്. അടുത്ത് വരുന്ന ഒരു AGLONEMA പ്ലാന്റ് ആണ് കേട്ടോ. ഒരു ചെറിയ സൈസാണ്, ഇത്രയേ ഉള്ളൂ. ഈ സൈസ് ഈ പ്ലാന്റ് ആകെ നാലെണ്ണുള്ളൂ. ഇതിൻ്റെ ID വരുന്നത് സ്പാർക്ലിംഗ് സേറ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഒരു ഗ്രീനിൽ പിങ്കിഷ് കളറ് നാരോ ലീഫായിട്ട് വരുന്നൊരു പ്ലാന്റാണ്. അതെ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ പ്ലാന്റ് സ്ട്രക്ചർ, ലീഫ് സ്ട്രക്ചർ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപ, 80 റുപ്പീസ്, 80 രൂപയാണ് കേട്ടോ. 4 പ്ലാന്റുള്ളൂ കേട്ടോ ഇത് നമുക്ക്. ഇനി അടുത്ത് വരുന്നത് calathea പ്ലാന്റ് ആണ്. ഗ്രീനും വൈറ്റും കൂടി ഒരു നാരോ ലീഫായിട്ട് വരുന്ന സിംഗിൾ ഷൂട്ടിൻ്റെ പ്ലാന്റ്. ഇതൊരു 5 പ്ലാന്റ് ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 റുപ്പീസ്, 90 രൂപ. ഒരുപാട് വലിയ പ്ലാന്റ് അല്ല കേട്ടോ, ഹൈറ്റ് ഇല്ലാത്ത ചെറിയൊരു പ്ലാന്റാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. 5 പ്ലാന്റേ കൂടി ഉള്ളൂ കേട്ടോ നമുക്കിത്. 90 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്ത് വരുന്നത് ക്രിംസൻ്റെ പ്ലാന്റാണ്. ഏറ്റവും ഭംഗിയുള്ള കലാത്തിയിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. പിങ്കിൽ ബ്ലാക്ക് ബോർഡർ വരുന്ന 2 ലീഫ്, ഇതേ മൂന്നാമത്തെ ലീഫ് വരുന്നു. 2 ലീഫ് 3 ലീഫ് 3 ലീഫ് പരുവത്തിലുള്ള മെച്ചുവേർഡായ പ്ലാന്റാണ്. 120 ആണ് കേട്ടോ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. 120 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നത് calathea illustries എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. വലിയ ലീഫായിട്ടാണ് കേട്ടോ നമുക്കിപ്പോൾ വന്നേക്കുന്നത്. ഒത്തിരി വലിയ ലീഫ്, 3 ലീഫ് 4 ലീഫ് പരുവത്തിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 120, 120 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ 2 ലീഫ് 3 ലീഫ് പരുവത്തിലുള്ള പ്ലാന്റിന് 90 റുപ്പീസ്, 90 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കാണാം. ഗ്രീനിൽ വൈറ്റ് സെൻട്രലായിട്ട് വൈറ്റ് ബോർഡറൊക്കെ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഗ്രീൻ ലിപ്സ്റ്റിക്ക് 90 റുപ്പീസ്. അടുത്ത് വരുന്ന പ്ലാന്റ് സ്റ്റാർ ബ്യൂട്ടിയുടെ calathea പ്ലാന്റാണ്. ഈ പ്ലാന്റ് ഈ സൈസൊക്കെ ഉള്ളൊരു പ്ലാന്റാണ്. പെട്ടെന്ന് തൈകളൊക്കെ ആവും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ, 90 റുപ്പീസ്. അടുത്ത് വരുന്നത് calathea ഓർണാട്ട പ്ലാന്റ് ആണ് കേട്ടോ. അത് നല്ല ഭംഗിയാണ് ഓർണാട്ട പ്ലാന്റ്. ഡാർക്ക് ഗ്രീനിൽ ഒരു പിങ്ക് ലൈനായിട്ട് വരുന്നൊരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതും 90 രൂപയാണ് കേട്ടോ, 90 റുപ്പീസ്. അടുത്ത് വരുന്നത് calathea ജംഗിൾ ബ്യൂട്ടി എന്ന് പറഞ്ഞ കലാത്തിയാണ്. ഗ്രീൻ ലീഫ്, അതിൻ്റെ ബാക്കിൽ പർപ്പിൾ കളറായിട്ടുള്ളതാണ്. ആ സെൻട്രൽ ലൈറ്റ് വൈറ്റ് ലൈൻ പോലത്തെ ഒരു ലൈനുണ്ട് കേട്ടോ. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസ്, 50 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്, 50, 50. അടുത്ത് വരുന്ന പ്ലാന്റ് ഗ്രീൻ ക്രിംസൺ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഗ്രീൻ ക്രിംസൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 4 ലീഫ് 3 ലീഫ് 5 ലീഫ് പരുവായിരിക്കാം. മെച്ചുവേർഡ് പ്ലാന്റാണ്, വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. 120 കേട്ടോ, 120 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ ബുഷി പോട്ടായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ബുഷി പോട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് കേട്ടോ ഇതിൻ്റെ ബുഷി പോട്ട്. 3 ഷൂട്ടൊക്കെ പരുവത്തിലുള്ള നല്ല ഭംഗിയായിട്ട് വരുന്ന പ്ലാന്റാണ്. കണ്ട ലീഫിൻ്റെ അടിഭാഗം കണ്ട നല്ല പർപ്പിൾ കളറായിട്ട് നല്ല ഭംഗിയിൽ കണ്ടോ. ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇങ്ങനെ പെട്ടെന്ന് തൈകൾ വരും. നമ്മൾ ചകിരിച്ചോറിലൊന്ന് പോട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നതാണ് 120. അടുത്ത് വരുന്ന പ്ലാന്റാണ് നമുക്ക് calathea ഓർബിഫോളിയോ. എപ്പോഴും കിട്ടാറില്ല കേട്ടോ ഈ പ്ലാന്റ്, എപ്പോഴും കിട്ടാത്തൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഈ സൈസാണ് കേട്ടോ, സൈസ് കണ്ടോളൂ കേട്ടോ. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 120. 5 പീസ് കൂടുതൽ എടുക്കാനുണ്ടാവുള്ളൂ കേട്ടോ. ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റ് അല്ല കേട്ടോ. നല്ല വട്ടത്തിലുള്ള നല്ല വലിയ ലീഫാവും. നമ്മുടെ പോട്ടി മിക്സൊക്കെ കറക്റ്റാണ്. വെയിലൊന്നും കൊള്ളിക്കാതെ തണലത്തൊക്കെ വെച്ച് വളർത്തുവാണെങ്കിൽ നല്ല അടിപൊളി പ്ലാന്റായിട്ട് കിട്ടുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. 120, 120 കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്ന പ്ലാന്റാണ് calathea ജംഗിൾ വെൽവെറ്റ്. ഇതിൻ്റെ ബാക്ക് സൈഡ് നമുക്കൊരു വെൽവെറ്റിൻ്റെ ഒരു ഇത് ഫീല് നമുക്ക് തോന്നിക്കും. അതുപോലത്തെ ഒരു പ്ലാന്റാണത്. ഈ പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് 90 രൂപ, 90 റുപ്പീസ് കേട്ടോ. അടുത്ത് വരുന്ന calathea വൈറ്റ് ഫ്യൂഷൻ എന്ന് പറഞ്ഞ കലാത്തിയായിരുന്നു. വൈറ്റൊക്കെ പോയി ഇപ്പോൾ ഗ്രീനും സെൻറ്ററിൽ ചെറിയൊരു വൈറ്റ് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെയല്ലായിരുന്നു, പ്യുവർ വൈറ്റ്. നമ്മൾ വൈറ്റ് പെയിൻറ്റ് അടിച്ചാൽ അങ്ങനെ ഇരിക്കും, അതുപോലത്തെ ഒരു പ്ലാന്റ് ആയിരുന്നു. പക്ഷേ ഇങ്ങനെ ആയിപ്പോയി. പക്ഷേ ആ അന്നേരത്തെ ആ പ്ലാന്റ് നല്ല റേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് തൈകളായതുകൊണ്ട് നമ്മൾ 70 രൂപ, 70 റുപ്പീസിനാണ് ഈ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. 70 റുപ്പീസ്, 70 രൂപ.
അടുത്ത് വരുന്ന പ്ലാന്റാണ് ജിഞ്ചർ calathea. ഇഞ്ചി, നമ്മുടെ ഇഞ്ചിയുടെ കറി വെക്കുന്ന ഇഞ്ചിയുടെ രൂപത്തിലുള്ള പ്ലാന്റാണ്. അതേസമയം ഇഞ്ചിയൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഗ്രീൻ ലീഫ് ബാക്കിൽ പർപ്പിൾ കളറായിട്ട് ഇതും പോട്ടിൽ ഒത്തിരി തൈകളായിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും വരുന്നത് 90 രൂപ, 90 റുപ്പീസ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് നമുക്ക് 10 ക്യാരറ്റിൻ്റെ AGLONEMA പ്ലാന്റ് ആണ് കേട്ടോ. പെട്ടെന്ന് തൈകളൊക്കെ ആവുന്നൊരു പ്ലാന്റ് ആണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് കേട്ടോ. നല്ല നല്ല കളറൊക്കെ ആയി വന്ന പ്ലാന്റ് ആണ് കേട്ടോ. അതെ, നല്ല റൂട്ടൊക്കെ ആയ പ്ലാന്റ് ആണ്. ഇതേ പോട്ടിൻ്റെ അടിയിലൊക്കെ അതെ റൂട്ട് വന്നിട്ടുണ്ട്. ഈ സൈസുള്ള പ്ലാന്റ് കേട്ടോ, 250. അടുത്ത് വരുന്ന പ്ലാന്റാണ് മോൺസ്ട്ര പെറു എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. മോൺസ്ട്ര പെറു നമ്മുടെ പെപ്പറോമിയുടെയൊക്കെ ഒരു ടൈപ്പാണ്. പെപ്പർ, കുരുമുളകിൻ്റെയൊക്കെ ലീഫിൻ്റെ ടൈപ്പാണ്. നമുക്കിത് പടർത്തി കയറ്റി നമുക്ക് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ദേ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപ, 50 റുപ്പീസ്. അടുത്ത് വരുന്ന പ്ലാന്റാണ് കേട്ടോ ബ്രോക്കൺ ഹേർട്ട് കേട്ടോ. ബ്രോക്കൺ ഹേർട്ടിൻ്റെ നമുക്കിത് ഈ സൈസുള്ളൊരു പ്ലാന്റ് കണ്ടോ, എന്ത് ഭംഗിയിലാണല്ലേ. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപ, 40 റുപ്പീസ് കേട്ടോ. 40 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വലിയ ലീഫൊക്കെ ആവും കേട്ടോ. നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്താൽ വലിയ ലീഫിലൊക്കെ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ബ്രോക്കൺ ഹേർട്ട്. അടുത്ത് വരുന്ന നല്ലൊരു AGLONEMA പ്ലാന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. Pink legacy. എന്നാൽ നല്ല പിങ്ക്, നല്ല ഡാർക്ക് പിങ്കായിട്ടാണ് അതിൻ്റെ ഉൾവശം ഇരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല ലീഫൊക്കെ ഉള്ള നല്ല ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റാണ് നമുക്ക് എത്തിയേക്കണം കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 200, 200 രൂപയാണ് പിങ്ക് ലെഗസിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന പ്ലാന്റ് jaipong red ബൗളാണ്. ബൗളിൻ്റെ നമുക്കെല്ലാം എത്തിയേക്കുന്നത് ഡബിൾ ഷൂട്ട് പ്ലാന്റാണ് കേട്ടോ. എല്ലാം രണ്ട് ഷൂട്ട് ഉണ്ട് കേട്ടോ. ദേ ഡബിൾ ഷൂട്ട് കണ്ടില്ലേ, ഡബിൾ ഷൂട്ട് പരുവത്തിലുള്ള പ്ലാന്റാണ് നമുക്ക് എത്തിയേക്കുന്നത്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 280, 280 രൂപ. 280 നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് സൈസ്. എല്ലാം അത്യാവശ്യം നല്ല കളറായി പുതിയ പുതിയ ലീഫൊക്കെ ദേ കളറായി കളറായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. 280. ഇത് നിങ്ങൾ മിസ്സാക്കരുത്. കാരണം ഒരു പ്ലാന്റിൻ്റെ റേറ്റിന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് കിട്ടിയ റേറ്റ് അനുസരിച്ച് ഞാൻ വിറ്റുകൊണ്ടിരുന്നത് വെച്ച് 250-ക്കാണ്. ഇത് ഡബിൾ ഷൂട്ടിനാണ് നമ്മൾ 280-ക്ക് കൊടുക്കുന്നത്, 280-ന് കേട്ടോ. പിന്നെ ഇതൊരു calathea പ്ലാന്റ് ആണ്. ഈ calathea എന്താണ്? Ginger, peacock ginger. ഇത് കിളിക്കൂടിൻ്റെ അടിയിൽ അതിൻ്റെ തേന വീണെടുക്കുന്ന തീറ്റ. പീക്കോക്ക് ജിഞ്ചർ ആണ്. ഇതുപോലെ പർപ്പിൾ കളർ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഈ പ്ലാന്റിന് നമ്മുടെ റേറ്റ് വരുന്നത് 50 റുപ്പീസ്, 50 രൂപ. അപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കുമ്പോൾ ചിലപ്പോൾ ഈ പ്ലാന്റ് ഈ കളറ് പ്ലാന്റ് ആയിരിക്കാം. പക്ഷേ ഇത് നമുക്ക് ഇരുന്നിരുന്ന് ഇല ഇരുന്നിരുന്ന് മൂത്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഈ കളറായിട്ട് മാറുന്നത്. ഫസ്റ്റ് വരുന്ന ലീഫൊക്കെ ഇതുപോലെ ഗ്രീനിൽ വൈറ്റ് ആയിരിക്കുള്ളൂ കേട്ടോ. ഈ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും. പിന്നെ ഒരു പ്ലാന്റാണ് വൈറ്റ് ക്യാൻഡി എന്ന് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ ബോർഡറും സെൻറ്ററും വൈറ്റ് കളർ വരുന്നതാണ്. ഇതിന് വൈറ്റ് ക്യാൻഡി ID വരുന്നത്. മെച്ചോർഡ് പ്ലാന്റ് ആണ് കേട്ടോ. മെച്ചോർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതേ ഫ്ലവറൊക്കെ വന്നു തുടങ്ങി. ഇതിൻ്റെ റേറ്റ് രണ്ട് പ്ലാന്റും കൂടി ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250, 250 രൂപ.
അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, Watsapp നമ്പർ കൊടുത്തേക്കാം. Watsapp നമ്പറിലോട്ട് നമുക്ക് ഏതെല്ലാം പ്ലാന്റ്സ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഐഡിയോ സ്ക്രീൻഷോട്ട് എടുത്തരുക, അല്ലെങ്കിൽ ഒന്ന് വോയിസ് ഇട്ടാലും മതി. ഇന്ന ഇന്ന പ്ലാന്റ്, അതായത് calathea ഡോട്ടി അല്ലെങ്കിൽ calathea crimson, എന്താ പറയണത് red bowl, അങ്ങനത്തെ പ്ലാന്റ്സൊക്കെ വേണമെന്ന് പറഞ്ഞ് നിങ്ങളൊരു വോയിസ് വിട്ടാലും മതി കേട്ടോ. ഞാൻ അതിന് റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം വാച്ച് ചെയ്ത് എല്ലാവർക്കും thank you.